ഹലോ സഹോദരങ്ങളെ, നമ്മളെ താറാവ് കുഞ്ഞുങ്ങളുടെ കൂടിനകത്ത് നമ്മൾ മരത്തിന്റെ അറക്കപ്പൊടി കൊണ്ടുവന്നാണ് ഇട്ടിരുന്നത്. കണ്ടില്ലേ, തീറ്റ, കാട്ടം, വെള്ളമൊക്കെ ആയിട്ട് ആകെ വൃത്തികേടായി ഭയങ്കര സ്മെല്ലായിരിക്കുക. അവർക്ക് ഉണ്ടാക്കി വെച്ച ആ ഇഷ്ടികേര ആ ഒരു തിണ്ട് പോലത്തെ അതും കാഷ്ടിച്ച് ആകെ മോശമാക്കിയിരിക്കുകയാണ്. ഭയങ്കര സ്മെല്ലാണ് ഇപ്പോൾ. താറാക്കൂട്ടന്മാരെ പുറത്തിറക്കി ഇത് കണ്ട മൊത്തം ക്ലീൻ ചെയ്ത് പഴയ അറക്കപ്പൊടി മൊത്തം നമ്മൾ പുറത്തേക്കെടുത്ത് കളഞ്ഞു. ഇനി ഒന്ന് കഴുകണം. താറാക്കൂട്ടന്മാരെ പുറത്തിറക്കിയിട്ട് കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്ന നടക്കാണ്. നമ്മൾ മൊത്തം വെള്ളം ഒഴിച്ചങ്ങ് കഴുകി വൃത്തിയാക്കി. ഇപ്പോൾ കണ്ടില്ലേ, ഫുള്ള് ക്ലീനായി. ഇപ്പോൾ സ്മെല്ലും ഇല്ല, ഒന്നുമില്ല. മാക്സിമം നമ്മൾ ക്ലീൻ ആക്കിയെടുത്തു. ഇനി താറാക്കൂട്ടന്മാരെ നമ്മൾക്ക് കയറ്റണം അകത്തേക്ക്. നമ്മൾ തീറ്റ വെച്ച് കൊടുത്തിട്ടാണ് താറാക്കുട്ടന്മാരെ അകത്തേക്ക് കയറ്റിയത്. താറാക്കുട്ടന്മാരൊക്കെ ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ, കയറി ഇരിക്കുകയാണ് ഒരാൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂടിനകത്ത് ബാക്കിയെല്ലാം സെറ്റാക്കി, തീറ്റ, വെള്ളം, ബാക്കി പാത്രങ്ങളൊക്കെ സെറ്റാക്കി. താറാക്കൂട്ടന്മാർ മൊത്തം കൂട് വൃത്തിയാക്കിയിട്ട് കയറ്റിയേക്കാണ്. എല്ലാം ക്ലീൻ ആയിരിക്കുകയാണ് ഇപ്പോൾ.